നമ്മുടെ ക്ലിനിക്കിലൊക്കെ ഒരുപാട് സ്ത്രീകൾ പറയാറുള്ള ഒരു ബുദ്ധിമുട്ടാണ് ഇടയ്ക്കിടയ്ക്ക് മൂത്രക്കടച്ചിലിൻ്റെ പ്രശ്നം ഉണ്ടാവുന്നു അല്ലെങ്കിൽ അതിങ്ങനെ വിട്ടുമാറാതെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു പല രീതിയിലുള്ള മരുന്നുകൾ എടുത്തിട്ടും അത് കുറയുന്നില്ല പല രീതിയിലുള്ള പ്രിക്കോഷൻസും മാനേജ്മെൻസും എല്ലാ സൈഡ്സും നോക്കിയിട്ട് അതൊന്നും കുറയുന്നില്ല എന്ന് പറയാറുണ്ട് ചില ആളുകൾ ഭയങ്കരമായിട്ട് വെറീഡ് ആവും അത് വന്നു കഴിഞ്ഞാൽ പല കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും അല്ലെങ്കിൽ പല രീതിയിലുള്ള വലിയ ബുദ്ധിമുട്ടുകൾ അവരെ ബാധിക്കുമെന്ന് വരെ അവർ ചിന്തിച്ച് ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കുന്ന സ്ത്രീകളെ ഞാൻ കണ്ടിട്ടുണ്ട് അപ്പം എന്തുകൊണ്ടാണ് ഈ ഒരു യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻസ് വരുന്നത് അല്ലെ ഇടയ്ക്കിടയ്ക്ക് എന്തുകൊണ്ടാണ് ഈ മൂത്രക്കടച്ചിൽ ഉണ്ടാവുന്നത് ഇതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് അല്ലെങ്കിൽ നമുക്ക് നമുക്കിതെങ്ങനെ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാം ഹോമിയോപ്പതി ആസ്പെക്റ്റ് നോക്കുകയാണെങ്കിൽ അത് എങ്ങനെയാണ് അതിൻ്റെ മാനേജ്മെൻറ്റ് സൈഡ് എങ്ങനെ നമുക്കിത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാം എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യൻ ആണ് നമുക്കറിയാം ഇന്ന് സ്ത്രീകളെ ഏറ്റവും കൂടുതൽ അലട്ടിക്കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടാണ് ഈ മൂത്രക്കടച്ചിൽ എന്ന് പറയുന്നത് അതായത് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് അതായത് ഒരു നാല്പത് നാല്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾ ഈവൺ അത് കുട്ടികളിൽ വരെ ഇന്ന് വളരെ സാധാരണയായിട്ട് കണ്ടുവന്നിട്ടുണ്ട് അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുമ്പോൾ അവരെ ശരീരത്തിൽ കൃത്യമായിട്ടുള്ളൊരു ജലാംശമില്ലാത്തൊരവസ്ഥ അല്ലെങ്കിൽ പ്രതിരോധ ശേഷി കുറവാണെങ്കിലും കുട്ടികളിൽ അത് എഫക്റ്റ് ചെയ്യും പക്ഷേ എന്തുകൊണ്ട് ഇത് സ്ത്രീകളിൽ മാത്രം ഇത് വർദ്ധിച്ചു വരുന്നു അല്ലെങ്കിൽ ഇത് നാൽപ്പത് വയസ്സ് കഴിഞ്ഞ അല്ലെങ്കിൽ ഒരു മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിലൊക്കെയാണ് ഇത് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് ഞാൻ പറഞ്ഞു ഇത് എന്തുകൊണ്ടാണ് സ്ത്രീകളെ മാത്രം ബാധിക്കുന്നത് പുരുഷന്മാരെ ഇത് ബാധിക്കാറില്ലേ ഈ ഡൗട്ട് എല്ലാവർക്കും തന്നെ ഉണ്ടാവാറില്ലേ ഇപ്പം യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻസ് എന്ന് പറയുമ്പം സ്ത്രീകളിലെ അല്ലെങ്കിൽ നോർമലി നമ്മൾ ആ ഒരു യൂറിനറി ട്രാക്റ്റിൽ ഉണ്ടാകുന്ന ഒരു ബാക്ടീരിയൽ കോളനൈസേഷൻ അല്ലെങ്കിൽ ആ ഒരു ബാക്ടീരിയേൻ്റെ ഓവർ ഗ്രോത്ത് കാരണം വരുന്ന ഒരു ബുദ്ധിമുട്ടാണ് എസ്പെഷ്യലി ക്ലബ്സി അല്ല അതേപോലെ തന്നെ ഈകോളേ പോലത്തെ ബാക്ടീരിയാസാണ് ഇത്തരം ഇൻഫെക്ഷൻസ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുമ്പം അതിശക്തമായിട്ടുള്ള വേദന അനുഭവപ്പെടാം ചില സ്ത്രീകൾ പറയും മൂത്രം ഒഴിക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു ഒരു പുകച്ചിലാണ് ഫീൽ ചെയ്യുന്നത് അല്ലെങ്കിൽ മൂത്രം പോകുമ്പോൾ ഭയങ്കര ഒരു വേദന അനുഭവപ്പെടാറുണ്ട് അതേപോലെ തന്നെ ചില ആളുകൾ പറയും നടുവേദന അനുഭവപ്പെടും അതായത് ഭയങ്കര ഒരു ഭാരം അല്ലെ നടുവിന് എന്തോ ഒരു വെയിറ്റ് എടുത്ത് വെച്ചൊരു ഫീലിംഗ് ഉണ്ടാവാറുണ്ട് ചില ആളുകൾ പറയാറുണ്ട് നമ്മുടെ ഫ്രണ്ട് റീജിയണിൽ അതായത് അല്ലെങ്കിൽ വയറിന്റെ അടിഭാഗത്തായിട്ട് എന്തോ ഒരു വേദന ഫീൽ ചെയ്യാറുണ്ട് വേദന വെച്ചാൽ ഒരു ഒരു ഭാരം ഫീൽ ചെയ്യാറുണ്ട് ചില ൾ വിചാരിക്കും എനിക്ക് ക്യാൻസർ ആണോ എന്ന് വരെ ചിന്തിക്കുന്ന രീതിയിലുള്ള വേദന അനുഭവപ്പെടാറുണ്ട് ചില ആളുകൾക്ക് ഒരു പൊകച്ചിൽ ഫീൽ ചെയ്യാറുണ്ട് ഇതോടൊപ്പം തന്നെ ചില ആളുകൾ പറയും രാത്രി കാലങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പനി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അത് ചില ഇങ്ങനെ വിറയലോട് കൂടിയിട്ടുള്ള ഒരു പനിയാണെന്ന് ചില ആളുകൾ പറയാറുണ്ട് അപ്പം ഇതിൻ്റെയൊക്കെ റീസൺസ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ എസ്പെഷ്യലി സ്ത്രീകളെ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെയൊക്കെ റീസൺസ് എന്ന് പറയുമ്പം നിങ്ങളുടെ ആ ഒരു യൂറിനറി ട്രാക്റ്റിൽ ഉണ്ടാവുന്ന ബാക്ടീരിയൽ കോളനൈസേഷൻ അല്ലെങ്കിൽ ബാക്ടീരിയൻ്റെ അധികമായിട്ടുള്ള വളർച്ച കാരണമാണ് ഇത്തരം ഇൻഫെക്ഷൻസ് വന്നുകൊണ്ടിരിക്കുന്നത് നോർമലി ആ ഒരു മൂത്രനാളിയിൽ ഒരു നോർമൽ ബാക്ടീരിയാസ് ഉണ്ട് എന്നുവെച്ചാൽ അതിൻ്റെ ഒരു ഗുഡ് ഫംഗ്ഷൻ ആണത് അതായത് അവിടുത്തെ ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ ഇത്തരം ഇമ്മ്യൂണിറ്റീസിനെ പ്രതിരോധിച്ച് നിർത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ റെക്കറന്റ് ആയിട്ടുള്ള ഇൻഫെക്ഷൻസിനെ പ്രതിരോധിച്ച് നിർത്താൻ വേണ്ടിയിട്ട് അവിടെ ഒരു ഗുഡ് ബാക്ടീരിയാസ് ഉണ്ട് പക്ഷേ ആ ഒരു ബാക്ടീരിയാസ് അല്ലെങ്കിൽ ആ ഒരു മൈക്രോ ഓർഗാനിസം അധികമായിട്ട് വളരുമ്പോഴാണ് ഇത്തരം ഇൻഫെക്ഷൻസ് ഇങ്ങനെ റെക്കറന്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത് അപ്പൊ ഞാൻ പറഞ്ഞു യൂറിനറി ഫ്രാക്ട് ഇൻഫെക്ഷൻസ് രണ്ട് രീതിയിലായിട്ട് കാണപ്പെടാം അതായത് അപ്പർ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസും ഉണ്ട് അതേപോലെ തന്നെ ലോവർ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസും ഉണ്ട് അപ്പർ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് എന്ന് പറയുമ്പം അത് കിഡ്നീനെ എഫക്ട് ചെയ്യുന്നു അതേപോലെ തന്നെ യൂറേറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ട്രക്ചറിനെ എഫക്ട് ചെയ്തിട്ടുണ്ട് അത് കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആണ് നമുക്കറിയാം നമ്മുടെ ആ ഒരു റീനൽ സിസ്റ്റം അല്ലെങ്കിൽ കിഡ്നിന്റെ ആ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് കിഡ്നി വരും അതേപോലെ തന്നെ യൂറേറ്റർ വരും യൂറേത്ര യൂറിനറി ബ്ലാഡർ ഇത്രയും അവയവങ്ങൾ ചേർന്നിട്ടുള്ളതാണ് ഒരു റീനൽ സിസ്റ്റം എന്ന് പറയുന്നത് അപ്പോൾ അതിൻ്റെ അകത്ത് കിഡ്നിയെയും അതേപോലെ തന്നെ യുറക്റ്ററിനെയും ഈ ഒരു ഇൻഫെക്ഷൻസ് എഫക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്തരം ബാക്ടീരിയസ് അവിടെ കോളനൈസേഷൻ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു അപ്പർ യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻസ് ആണ് അത് കുറച്ചുകൂടി കോംപ്ലിക്കേഷൻസ് ക്രിയേറ്റ് ചെയ്യും ബോഡിയിൽ അതായത് ഇൻഫെക്ഷൻസ് തൊട്ട് മേലോട്ടേക്കായിരിക്കും അതിൻ്റെ ഇൻഫെക്ഷൻസ് സ്പ്രെഡ് ആവുക പക്ഷേ നേരെ ഓപ്പോസിറ്റ് ആണ് ലോവർ യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻ അതായത് കിഡ്നി അതേപോലെ തന്നെ യുറക്റ്റർ യൂറിനറി ബ്ലാഡർ യുറത്തർ ഇത്രയും റീജ്യൻസിനെ എഫക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ലോറി ലോവർ യൂറിനറി tract infections are അത് കൂടുതൽ കോംപ്ലിക്കേഷൻസ് ഒന്നും നമ്മളെ ബോഡിയിൽ ക്രിയേറ്റ് ചെയ്യില്ല പകരം നമുക്ക് യൂറിനറി സിംറ്റംസ് ആയിരിക്കും പ്രിഡോമിനൻ്റ് ആയിട്ട് നിൽക്കുക അതായത് ബേണിങ് സെൻസേഷൻ ഉണ്ടാവുന്നു അതായത് പുകച്ചിലുണ്ടാവുന്നു വേദന അനുഭവപ്പെടാം വിറയലോട് കൂടിയിട്ടുള്ള പനി അനുഭവപ്പെടാം ചില ആളുകൾക്ക് ഓക്കാനും ഛർദീൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു വയറിന് ഭയങ്കര വേദന അനുഭവപ്പെടുന്നു കാലുകൾക്കൊക്കെ നീര് വെക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു അത്തരം സിംറ്റംസ് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു യൂറിൻ ടെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് പസ് സെൽസ് അതേപോലെ തന്നെ ബാക്ടീരിയ ആണോ അതേപോലെ തന്നെ എപ്പിത്തീലിയൽ സെൽസ് ആർ ബി സി ഇത്തരം കണ്ടൻസ് ഉണ്ടോ അല്ലെങ്കിൽ അതിന്റെ ആ ഒരു അഗ്രവേഷൻ കൂടുതലാണോ എന്നൊക്കെ നമുക്ക് ആ ഒരു ടെസ്റ്റിലൂടെ അറിയാൻ പറ്റുന്നതാണ് ഇൻഫെക്ഷൻസ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുമ്പം പല ആളുകളും ആ ഒരു വേദന സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് പല രീതിയിലുള്ള പെയിൻ കില്ലേഴ്സ് എടുത്ത് കഴിക്കുന്നു അല്ലെങ്കിൽ ഡോളോ പാരസെറ്റമോൾ പോലത്തെ ഇത്തരം പെയിൻ കില്ലേഴ്സ് കഴിച്ചിട്ട് ആ ഒരു വേദനെ കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു ടെമ്പററി രീതിയിലായിട്ട് ശമിപ്പിക്കുന്നു ഇങ്ങനെ ചെയ്യുമ്പം നമ്മുടെ കിഡ്നി ഡാമേജ് ആവുന്നു അതേപോലെ തന്നെ ലിവർ ഡാമേജ് ആകുമെന്ന് നമ്മൾ ചിന്തിക്കാറില്ല അപ്പോൾ നമ്മൾ ഇത്തരം ഇൻഫെക്ഷൻസ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് അതിന് കൃത്യമായിട്ടുള്ള മരുന്നുകൾ തുടങ്ങേണ്ടതാണ് കാരണം പല രീതിയിലുള്ള പ്രശ്നങ്ങളാണ് നമുക്ക് ഇത്തരം ഇൻഫെക്ഷൻസ് നമ്മൾ നമ്മളായിട്ട് തന്നെ കണ്ട്രോൾ ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് അപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇത്തരം ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ ഇത്തരം ബാക്ടീരിയൽ ഗ്രോത്ത് നമ്മുടെ ബോഡിയിൽ ഇങ്ങനെ റെക്കറൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് ഇവിടെ ഒന്ന് ഡിസ്കസ് ചെയ്യാം ആദ്യത്തെ തന്നെ സ്ത്രീകളിലാണ് ഇത് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുമ്പം ഷോർട്ട് യുറേത്ര യുറേത്ര എന്ന് പറയുമ്പോൾ അതൊരു ഒരു ട്യൂബുലാർ സ്ട്രക്ചർ ആണ് അതായത് ഒരു ഫീമെയിലിൻ്റെ അകത്ത് അല്ലെങ്കിൽ നമ്മുടെ അകത്ത് കാണപ്പെടുന്ന ഒരു ട്യൂബുലാർ സ്ട്രക്ചർ ആണ് യൂറേത്ര എന്ന് പറയുന്നത് സ്ത്രീകളെ അപേക്ഷ പുരുഷന്മാരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സ്ത്രീകൾക്ക് ആ ഒരു യുറേത്ര സ്ട്രക്ചർ വളരെ നേർത്തതാണ് അല്ലെങ്കിൽ വളരെ ഷോർട്ടാണ് ആ കാരണം കൊണ്ടാണ് നമുക്ക് സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ ഇത്തരം ഇൻഫെക്ഷൻസ് ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ വാഷിംഗ് പ്രൊസീജിയർ അതായത് നിങ്ങൾ യൂറിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വാഷ് ചെയ്യുന്ന ആ ഒരു പ്രൊസീജിയർ ഇംപ്രോപ്പർ ആയി കഴിഞ്ഞാലും ഇത്തരം ഇൻഫെക്ഷൻസ് വരാം അതായത് നമ്മൾ വാഷ് ചെയ്യുമ്പോൾ എപ്പോഴും ഒരു ഫ്രണ്ട് ടു ബാക്ക് ആയിട്ട് വാഷ് ചെയ്യാൻ ശ്രമിക്കുക അതായത് ആ ഒരു യുറേത്രയിൽ നിന്ന് ആനസ് അല്ലെങ്കിൽ മലദ്വാരത്തിൻ്റെ റീജ്യനിലേക്ക് വാഷ് ചെയ്യാൻ ശ്രമിക്കുക നേരെ തിരിച്ച് നമ്മൾ വാഷ് ചെയ്യുകയാണെങ്കിൽ അത്രയും ഇൻഫെക്ഷൻസ് വരും കാരണം നമുക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻസോ അല്ലെങ്കിൽ വിരശല്യയുടെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഹെമറോയിഡ്സ് പൈൽസിന്റെ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് നമുക്ക് ആനസൻ എഫക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്തരം ഗ്രോത്ത് അല്ലെങ്കിൽ അത്തരം ബാക്ടീരിയാസ് നമ്മൾ വാഷ് ഔട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് മലദ്വാരത്തിൽ നിന്നും നമ്മുടെ യുറേത്രയിലേക്ക് സ്പ്രെഡ് ആവാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പോൾ അത്തരം കാരണം കൊണ്ടാണ് അത് സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ വർദ്ധിച്ചു വരുന്നത് ഇനി ഇതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ പ്രതിരോധ ശേഷി വളരെ കുറവാണെങ്കിലും ഇത്തരം ഇൻഫെക്ഷൻ ഇൻഫെക്ഷൻസ് വന്നുകൊണ്ടിരിക്കും ും നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും പോഷകാഹാരക്കുറവുകളോ കാൽഷ്യം മെഗ്നീഷ്യം അതേപോലെ തന്നെ വൈറ്റമിൻ ബി ട്വൽവ് വൈറ്റമിൻ സി വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊന്നും നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിൽ ഈ ഒരു ഇൻഫെക്ഷൻസ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നോണ്ടേ അപ്പോൾ അപ്പം നമ്മൾ എമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്യുന്ന ഭക്ഷണങ്ങൾ കഴിവതും എടുക്കാൻ ശ്രമിക്കുക അതേപോലെ തന്നെ നിങ്ങൾക്ക് ദഹന സംബന്ധമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അതായത് മലബന്ധം പ്രശ്നങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റിൽ പോകുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുക ഐ ബി എസ് അതേപോലെ തന്നെ ക്രോൺസ് ഡിസീസ് അൾസറേറ്റീവ് കോളൈറ്റിസ് പോലത്തെ എന്തെങ്കിലും ഇൻഫ്ലമേറ്ററി അല്ലെങ്കിൽ നീർക്കെട്ടിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ഇത്തരം ഇൻഫെക്ഷൻസ് വന്നുകൊണ്ടിരിക്കും കാരണം അത് ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ആണ് അല്ലെങ്കിൽ ഗ്യാസ്ട്രൈറ്റിസ് പോലത്തെ ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഹെലികോ ബാക്റ്റർ പൈലോറി പോലത്തെ ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ ആ ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ഒക്കെ നമ്മളെ ആ ഒരു കുടലിനെ അഫക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അതുമൂലവും നമുക്ക് ഇത്തരം യൂ റി പ്രശ്നങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും അപ്പം എപ്പോഴും നമ്മളെ ആ ഒരു ദഹന വ്യവസ്ഥ ഇംപ്രൂവ് ചെയ്യാൻ ശ്രമിക്കുക നല്ല പ്രോബയോട്ടിക്സ് നമ്മൾ ഗട്ടിലേക്ക് സപ്ലൈ ചെയ്യാൻ കൊടുക്കുക അതായത് തൈര് മോര് പഴങ്കഞ്ഞി പോലത്തെ ഇത്തരം പ്രോബയോട്ടിക്സ് നമ്മൾ ഡെയിലി നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക അതേപോലെ തന്നെ ഇത് ഏറ്റവും കൂടുതൽ സ്ത്രീകളെയാണ് ബാധിക്കുന്നത് എന്ന് പറഞ്ഞു അതായത് ഒരു മെനോപോസ് അല്ലെങ്കിൽ ആർത്തവ വിരാമത്തിന് ശേഷം സ്ത്രീകളെ ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വെജൈനൽ ഡ്രൈനെസ് ഉണ്ടാവുന്നു അതേപോലെ തന്നെ അവരുടെ ശരീരത്തിൽ ഈസ്ട്രജൻ എന്ന് പറഞ്ഞിട്ടുള്ള ഹോർമോണിൻ്റെ ഇംബാലൻസ് അല്ലെങ്കിൽ ഈസ്ട്രജൻ ഹോർമോൺസ് അവിടെ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിലും ഈ മെനോപോസ് സ്റ്റേജിൽ അല്ലെങ്കിൽ ആർത്തവ വിരാമത്തിനു ശേഷവും ഇത്തരം ഇൻഫെക്ഷൻസ് ഇങ്ങനെ റെക്കറൻ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നു അതേപോലെ തന്നെ സ്ത്രീകളിലാവട്ടെ പുരുഷന്മാരിലാവട്ടെ പ്രമേഹം നിങ്ങളെ ഇത്തരം ഇൻഫെക്ഷൻസ് വരും കാരണം യൂറിനറി ഇൻകോണ്ടിനൻസ് അല്ലെങ്കിൽ മൂത്രം നമുക്ക് കൃത്യമായിട്ട് പിടിച്ചു നിർത്താൻ പറ്റാത്തൊരു അവസ്ഥ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ രക്തത്തിൽ അളവ് കൂടിയിട്ടുണ്ടാവും അതായത് നിങ്ങൾ ഒരു പ്രമേഹ രോഗിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണം അതായത് നിങ്ങൾക്ക് ആ ഒരു ഡയബറ്റിക് നെഫ്രോപ്പതി പോലത്തെ കണ്ടീഷൻസ് നിങ്ങൾ അഫക്റ്റ് ചെയ്തിട്ടുണ്ടാവും ഡയബറ്റിക് നെഫ്രോപ്പതി പറയുമ്പം ഇത്തരം ഷുഗർ കണ്ടൻറ്റ് നമ്മളെ ബോഡിയിൽ അല്ലെങ്കിൽ ഇൻക്രീസ്ഡ് ആയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ആ ഒരു കിഡ്നി അല്ലെങ്കിൽ ഫിൽ സ്ഥിതി ചെയ്യുന്ന ഗ്ലോമർലെസ് എന്ന് പറഞ്ഞ സ്ട്രക്ചറിനെ കംപ്ലീറ്റ് ആയിട്ട് ഡാമേജ് ചെയ്തിട്ടുണ്ടാവും അപ്പൊ അത് നമുക്ക് കൃത്യമായിട്ട് യൂറിൻ ഫിൽറ്റർ ചെയ്ത് പോകത്തില്ല അപ്പൊ അതുമൂലം നമുക്ക് ഇത്തരം ഇൻഫെക്ഷൻസ് ഇങ്ങനെ റെക്കറന്റ് ആയിട്ട് വന്നുകൊണ്ടേയിരിക്കും അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രഗ്നന്റ് ലേഡീസിൽ പ്രഗ്നൻ്റ് ലേഡീസിലെ ആ ഒരു യൂട്രൈൻ പ്രഷർ കാരണം അല്ലെങ്കിൽ ആ ഒരു ബേബീൻ്റെ പ്രഷർ കാരണം ബ്ലാഡറിലേക്ക് അതായത് യൂറിനറി ബ്ലാഡറിലേക്ക് ഓവർ പ്രഷർ വരുന്നു അപ്പോൾ അതുമൂലം നമുക്ക് ആ ഒരു യൂറിനേറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നു അതായത് വേദന അനുഭവപ്പെടുന്നു ഈവൺ യൂറിനേറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഒരു ഇൻകംപ്ലീറ്റ് ഫീലിംഗ് ഉണ്ടാവുന്നു ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റിൽ പോകേണ്ട ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു പുരുഷന്മാരിൽ നോക്കുവാണെങ്കിൽ ബിനൈൻ പ്രോസ്ട്രേറ്റിക് ഹൈപ്പർട്രോഫി അല്ലെങ്കിൽ പ്രോസ്ട്രേറ്റോ മെഗാലി പോലത്തെ പ്രോസ്ട്രേറ്റിന് എന്തെങ്കിലും നീർക്കെട്ടിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇത്തരം ഇൻഫെക്ഷൻസ് പല പുരുഷന്മാരും പറയാറുണ്ട് യൂറിനേറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഒരു ഇൻകംപ്ലീറ്റ് ഫീലിംഗ് ഉണ്ടാവുന്നു ഇനിയും ഇനിയും പോകാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവുന്നു ഒരു വേദന അനുഭവപ്പെടുന്നു യൂറിൻ പോവുകയാണെങ്കിൽ തന്നെ ഒരു വീക്ക് ആയിട്ട് പോകുന്നു ഒരു നൂല് പോലെയൊക്കെ ആയിരിക്കും ചില ആളുകൾക്ക് യൂറിൻ പോകുന്നതെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് അപ്പോൾ അതിന്റെ ഒരു റീസൺസ് എന്ന് പറയുമ്പം നിങ്ങളുടെ ആ ഒരു പുരുഷന്മാരുടെ ശരീരത്തിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥുണ്ടാവുന്ന നീർക്കെട്ടുകൊണ്ടാണ് അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു അൺപ്രൊട്ടക്റ്റഡ് സെക്ഷൽ കോൺടാക്ട് കഴിഞ്ഞാലും ഇത്തരം ഇത്തരം ഇൻഫെക്ഷൻസ് ഇൻഫെക്ഷൻസ് വരും ഒരു ഒരു കോണ്ടാക്ട് ശേഷം നമ്മൾ അതേപോലെ അതേപോലെ തന്നെ തന്നെ ആ ജെനൈറ്റൽ ഏരിയ നന്നായിട്ട് വാഷ് ഔട്ട് ചെയ്തിട്ടില്ലെങ്കിലും റിപ്പീറ്റഡ് ആയിട്ട് വന്നുകൊണ്ടേയിരിക്കും നിങ്ങളുടെ ശരീരത്തിൽ കൃത്യമായിട്ട് ജലാംശം ചെയ്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ബോഡി ഒരു ഡീഹൈഡ്രേഷൻ സ്റ്റേജിലോട്ട് പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഇൻഫെക്ഷൻസ് ഇങ്ങനെ നിങ്ങൾക്ക് അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം അതായത് നോക്കുകയാണെങ്കിൽ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ആ ഒരു പ്രഷർ കാരണം ബ്ലാഡറിലെങ്കിൽ യൂറിനറി ബ്ലാഡറിലേക്ക് കൂടുതലായിട്ടും സമ്മർദ്ദം ചലിക്കുന്നു അപ്പോൾ അതുമൂലം ആ ഒരു യൂറിൻ്റെ ഔട്ട്പുട്ട് അവിടെ റെഡ്യൂസ്ഡ് ആവുന്നു നോർമൽ യൂറിനറി ഔട്ട്പുട്ട് എന്ന് പറയുമ്പോൾ ഒരു വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റർ ആണ് അതായത് നമ്മൾ ആ ഒരു തേഴ്സ്റ്റ് അല്ലെങ്കിൽ യൂറിനറി ഔട്ട്പുട്ടിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മളെ വാട്ടർ ഇൻടേക്ക് അല്ലെങ്കിൽ നമ്മളെ വാട്ടർ ഇൻടേക്കിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ യൂറിനറി ഔട്ട്പുട്ടാണ് അതായത് ഡയറക്റ്റ്ലി അത് പ്രൊപ്പോഷണൽ ആണ് അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മുടെ ബോഡിയിൽ ജലാംശം മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക ഇത്തരം ഇൻഫെക്ഷൻസ് റെക്കറൻ്റായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും ഒരു യൂറിൻ്റെ ടെസ്റ്റ് ചെയ്യേണ്ടതാണ് അതായത് യൂറിൻ അനാലിസിസ് ചെയ്യേണ്ടതാണ് അതോടൊപ്പം തന്നെ വയറിൻ്റെ ഒരു സ്കാനിങ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിഡ്നി സ്റ്റോണിൻ്റെ ആണോ അല്ലെങ്കിൽ പ്രോസ്ട്രേറ്റിൻ്റെ ഇഷ്യൂസ് ആണോ അല്ലെങ്കിൽ ഇത്തരം ഫൈബ്രോയിഡ് അല്ലെങ്കിൽ യൂട്രൈൻ ഫൈബ്രോയിഡിൻ്റെ പ്രശ്നങ്ങളാണോ എന്ന് അറിയാൻ പറ്റുന്നതാണ് അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയെന്നും എനിക്ക് തോന്നുന്നു അതേപോലെ തന്നെ നിങ്ങളൊരു മാനേജ്മെൻറ്റ് സൈഡ് എന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ പ്രോബയോട്ടിക് ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക പ്രോബയോട്ടിക്സ് എന്ന് പറയുമ്പോൾ എന്താ നമ്മളെ ഗഡ് ഫ്ലോറ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക അതായത് തൈരാവട്ടെ മോര് പഴംകഞ്ഞി അതുപോലെ തന്നെ എള്ള അച്ചാറ് ഇതിനകത്തൊക്കെ ഒരുപാട് നല്ല ആണ് അപ്പം നല്ല ബാക്ടീരിയാസ് നമ്മളെ കുടലിൽ എത്തിക്കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ബാക്ടീരിയൽ ഗ്രോത്ത് ഉണ്ടാവും അപ്പോൾ ആ ഒരു അൺനെസറി ആയിട്ടുള്ള ആ ബാക്ടീരിയ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് വാഷ് ഔട്ട് ചെയ്യാൻ പറ്റുന്നതാണ് അതേപോലെ തന്നെ നിങ്ങളെ ഭക്ഷണത്തിൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണം കണ്ടൻസ് നല്ല രീതിയിൽ എടുക്കാൻ ശ്രമിക്കുക ഓറഞ്ച് ആവട്ടെ മൊസമ്പി അതേപോലെ തന്നെ ബെറീസ് സ്ട്രോബെറി മൾബെറീസ് പോലത്തെ അത്തരം സിട്രസ് ഫ്രൂട്ട്സ് നല്ല രീതിയിൽ എടുക്കാൻ ശ്രമിക്കുക അതേപോലെ തന്നെ കൃത്യമായ അളവിൽ വെള്ളത്തിൻ്റെ അളവ് മെയിൻറ്റൈൻ ചെയ്യാൻ ശ്രമിക്കുക ഒരു മൂന്ന് ലിറ്റർ വെള്ളം നമ്മൾ ഡെയിലി കുടിക്കാൻ ശ്രമിക്കുക തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കാൻ ശ്രമിക്കുക അതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബ്ലോട്ടിങ് അല്ലെങ്കിൽ വയറ് വീർക്കുന്ന അല്ലെങ്കിൽ ഗ്യാസ്ട്രൈറ്റിൻ്റെ പ്രശ്നം ഇതിനോടൊപ്പം വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഇൻറ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുന്നതാണ് ഈ ഫാസ്റ്റിംഗ് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിയിൽ എക്സസൈ ആയിട്ടുള്ള ഫാറ്റിനെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ബേൺ ഔട്ട് ചെയ്യാൻ പറ്റുന്നതാണ് അതേപോലെ തന്നെ നിങ്ങൾ കട്ട് ചെയ്യേണ്ട ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പം അന്നജത്തിൻ്റെ അളവ് കുറയ്ക്കാൻ ശ്രമിക്കുക അല്ലെങ്കിൽ ഒരു ഷുഗർ ഫ്രീ ഡയറ്റ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക നല്ല രീതിയിൽ പ്രോട്ടീൻ്റെ അളവ് വർദ്ധിക്കാൻ ശ്രമിക്കുക അതേപോലെ തന്നെ ഫൈബർ ഇൻടേക്കും നമ്മളെ ബോഡി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഇത്തരം ഇൻഫെക്ഷൻസ് വരുന്നത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ക്യൂർ ചെയ്യാൻ പറ്റുന്നതാണ് ഹോമിയോപ്പതി ആസ്പെക്ട്സ് നോക്കുകയാണെങ്കിൽ ഒരുപാട് മെഡിസിൻസ് ഇത്തരം കേസസിന് നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യാറുണ്ട് എപ്പസ് സ് പോലത്തെ അല്ലെങ്കിൽ ലൈക്കോപോഡിയം സർസ സരസപ്പരില പോലത്തെ ഒരുപാട് മെഡിസിൻസ് ഇത്തരം കേസസിന് നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യാറുണ്ട് അത് കംപ്ലീറ്റ് ആയിട്ടുള്ള ക്യൂറും അതിന് കിട്ടിയിട്ടുണ്ട് ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം താങ്ക്